പൂങ്കുന്നം പടിഞ്ഞാറേക്കോട്ട റോഡിൽ ശങ്കരംകുളങ്ങര ക്ഷേത്രം റോഡ് ജംഗ്ഷനിൽ ട്രാഫിക് സിഗ്നൽ സംവിധാനം പ്രവർത്തനമാരംഭിച്ചു. നിരന്തരമുണ്ടാകുന്ന അപകടങ്ങൾ ഒഴിവാക്കാൻ ഏറെക്കാലമായുള്ള ആവശ്യം നടപ്പായതിന്റെ ആശ്വാസത്തിൽ യാത്രക്കാരും പ്രദേശവാസികളും.
പൂങ്കുന്നം സെന്ററിനും പടിഞ്ഞാറേക്കോട്ടയ്ക്കും ഇടയിലുള്ള ശങ്കരംകുളങ്ങര ക്ഷേത്രം റോഡ് ജംഗ്ഷനിൽ ചൊവ്വാഴ്ച രാവിലെയാണ് പൂർണ്ണതോതിൽ സിഗ്നൽ സംവിധാനം പ്രവർത്തനം ആരംഭിച്ചത്. ഇത് ജംഗ്ഷനിലെ അപകട സാധ്യത ഏറെ കുറയ്ക്കുമെന്നാണ് വിലയിരുത്തൽ.
കാൽനട യാത്രക്കാർക്കും ഈ റോഡ് ശങ്കര അമ്പലത്തിലേക്ക് പോണവർക്കും കലക്ടറേറ്റിലേക്ക് പോണവർക്കും റോഡ് മുറിച്ച് കടക്കാൻ വളരെ ആശ്വാസകരമാണ്. പിന്നെ അപകടം ഇവിടെ സാധാരണ പതിവാണ്. ക്രോസ് ചെയ്യുമ്പോൾ കാൽനട യാത്രക്കാർക്കും അതുപോലെ കാറും ബൈക്കൊക്കെ സാധാരണ അപകടം നിത്യേന സംഭവമാണ്.
ഇന്ന് ചെയ്തല്ലേ ഉള്ളൂ, അതിൻ്റെ ഒരു ബ്ലോക്ക് ഉണ്ട്. അത് ഇനി രണ്ട് ദിവസം കഴിയുമ്പോൾ റെഡിയാവും എന്നാണ് എൻ്റെ ഒരു. നടന്ന് പോണ പോണവർക്കും വലിയ ഉപകാരം അത്.
കോട്ടപ്പുറം റോഡിലൂടെ ശങ്കരംകുളങ്ങര ക്ഷേത്രം റോഡിലേക്കും തിരിച്ചുമുള്ള കാൽനട യാത്രികർക്കും വാഹനങ്ങൾക്കും സിഗ്നൽ സംവിധാനം ഏറെ സഹായകരമാണ്. പടിഞ്ഞാറേക്കോട്ട ഭാഗത്തുനിന്ന് ബസ്സുകൾ ഉൾപ്പെടെയുള്ള നിരവധി വാഹനങ്ങൾ ചീറിപ്പായുന്ന ഇവിടം റോഡ് മുറിച്ചു കടക്കൽ യാത്രക്കാർക്ക് പേടി സ്വപ്നമായിരുന്നു.
വളരെയധികം വേഗതയിലാണ് എല്ലാ വാഹനങ്ങളും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ റോഡ് ക്രോസ് ചെയ്യാനും മറ്റ് മറ്റ് ഡയറക്ഷനിൽ ക്രോസ് ചെയ്യുന്ന വാഹനങ്ങൾക്കൊക്കെ അതൊരു വലിയൊരു ഒരു ഒരു ബുദ്ധിമുട്ടായിരുന്നു. ഈ സിഗ്നൽ ലൈറ്റ് വന്നത് വളരെ ആശ്വാസകരമാണ്. ഇത് മെയിൻറ്റെയിൻ മെയിൻറ്റെയിൻ ചെയ്ത് തുടർന്ന് നടത്തിക്കൊണ്ട് പോകണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
ഈ ജംഗ്ഷനിൽ നിന്ന് പടിഞ്ഞാറേക്കോട്ട ഭാഗത്തേക്കുള്ള റോഡ് താരതമ്യേന വീതി കുറഞ്ഞതായതിനാൽ സിഗ്നൽ സംവിധാനം വാഹനങ്ങളുടെ അമിത വേഗത്തിന് തടയിടാൻ കാരണമാകും. അതേസമയം സിഗ്നൽ സംവിധാനം പ്രവർത്തിച്ചു തുടങ്ങിയത് ശ്രദ്ധിക്കാതെ നിരവധി വാഹനങ്ങൾ ജംഗ്ഷനിലേക്ക് കയറി ചെല്ലുന്ന സ്ഥിതിവിശേഷം ഇപ്പോഴുണ്ട്. ഏതാനും ദിവസത്തേക്ക് ഇവിടെ ട്രാഫിക് പോലീസിന്റെ സേവനം ഉറപ്പാക്കിയാൽ വാഹനങ്ങൾ സിഗ്നൽ ശ്രദ്ധിക്കാതെ ജംഗ്ഷനിൽ പ്രവേശിക്കുന്നത് തടയാനാകും. പൂങ്കുന്നം ജംഗ്ഷനിലെ പ്രവർത്തനരഹിതമായ ട്രാഫിക് സിഗ്നൽ സംവിധാനം കാര്യക്ഷമമാക്കുക കൂടി ചെയ്താൽ മേഖലയിലെ വാഹനാപകടങ്ങൾക്ക് അറുതി വരുമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. T C V News, Thrissur.